ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും അതുപോലെ ഈ വീടൊക്കെ കാണുമ്പോൾ ഇവളിപ്പോൾ ഇത് എവിടെയാണ് എന്താന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടാവില്ലേ. പിന്നെ ഇപ്പോൾ തമ്പനയിൽ കണ്ടുകൊണ്ട് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങളിപ്പോൾ ഉള്ളത് നാട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഈ വീടെന്ന് പറഞ്ഞാൽ ഇക്കാടെ വീടാണ്, ചെർപ്പളശ്ശേരിയിലാണ് കേട്ടോ ഇക്കാൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പം ഞാൻ വന്ന ടൈമിൽ തന്നെ ആദ്യം തന്നെ ക്ലീനിങ്ങിലാണ് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ പുലർച്ചെ ഒരു 5:55 വണ്ടിയിൽ കയറി ഉച്ചയ്ക്ക് ഒരു 1:30 മണിയോടെ നമ്മൾ ഷൊർണൂർ വന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഉച്ച ടൈമിലാണ് നമ്മൾ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ആണെങ്കിൽ വീട്ടിൽ ആരുമില്ല, വീട് പൂട്ടി കിടക്കുകയാണ്. അനിയനും വൈഫും മാത്രമാണ് കേട്ടോ വീട്ടിൽ താമസിക്കണുള്ളൂ. അപ്പോൾ അവളാണെങ്കിൽ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് അവൾ അവളുടെ വീട്ടിലാണ്. അപ്പോൾ വീടൊക്കെ പൂട്ടി കിടക്കണോണ്ട് തന്നെ ഒരുപാട് മാറാലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നാമത് അവിടെ ഒന്ന് ഇരിക്കണമെങ്കിലോ കിടക്കണമെങ്കിലോ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഞാൻ വന്ന സമയത്ത് തന്നെ ഡ്രസ്സൊക്കെ ഊരിയിട്ട് എന്താ ക്ലീനിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്.
അടക്ക് മാപ്പ് ഓഫാക്കണ ബട്ടണില്ല.
കയ്യ് തട്ടുള്ളൂ. ഇവിടെ തുടക്കട്ടെ ഞാൻ.
അടക്ക് മാപ്പ് ഓഫാക്കണ ബട്ടണില്ല.
ഉമ്മ ഫാന് ഫാന്.
നോക്ക്.
അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ അതാ ഈ ഒരു റൂമിലുണ്ട് കേട്ടോ. എൻ്റെ മക്കൾ രണ്ടാളും പിന്നെ അനിയൻ്റെ ഒരാളും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് 3 നാത്തൂന്മാരാണ്, അവരും മക്കളൊക്കെ കൂടി വൈകുന്നേരം വരും കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴത്തേനൊക്കെ ക്ലീനാക്കിയൊക്കെ ഇടുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് നമ്മൾ കിടക്കാറ്. അപ്പോൾ ഞങ്ങളുടെ അലമാറയാണ് കേട്ടോ അത്. അപ്പോൾ അലമാറൊക്കെ ആകെ പൊടി പിടിച്ച് കിടക്കുക കേട്ടോ. നമ്മൾ പോകുമ്പോൾ പൂട്ടിയിട്ടാണ് പോവുക. അതിലിപ്പോൾ ഒന്നും സാധനങ്ങളൊന്നുമില്ല. നമ്മൾ ഉപയോഗിക്കാത്ത കുറച്ച് സാധനങ്ങൾ അങ്ങനെ അടച്ച് വെച്ച് പൂട്ടി വെച്ചിക്കണേന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി അവരൊക്കെ വരുമ്പോഴത്തേനും ക്ലീനാക്കി വരുമ്പോൾ വരാമല്ലോ എന്ന് കരുതിയിട്ടാണ് എല്ലാം അപ്പം തന്നെ ചെയ്യണത്. ഫുഡ് ഉണ്ടാക്കണ പരിപാടി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ സാധനങ്ങളും കാര്യങ്ങളൊന്നും ആളില്ലാത്തതുകൊണ്ടൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഫുഡ് എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കുക അല്ലെങ്കിൽ വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. സാധാരണ ഞങ്ങളിതുപോലെ വന്നു കഴിഞ്ഞാൽ അവൾ ഞങ്ങൾ വരുമ്പോഴത്തേനും ഫുഡും കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടാവും. ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂറോളം ഞാൻ കയറി കിടക്കൂട്ടോ. കാരണം അവിടുന്ന് അത്രയും നേരത്തെ പോരണതല്ലേ. അപ്പോൾ ഉറക്കക്ഷീണം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കയറി കിടക്കണതാണ്. ഇത്തവണ അതിനൊന്നും പറ്റിയിട്ടില്ല. വരിക വേഗം മാറ്റുക, ഫുള്ള് ക്ലീനിങ്ങിലാണ് കേട്ടോ. കാരണം ഒരു വീട് അടച്ചിട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. പിന്നെ പോരാത്തിന് എന്താ വെച്ചാൽ ഓടിട്ട വീടാണ്, അതുകൊണ്ട് പ്രത്യേകിച്ചും മാറാലും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. എന്താ പറയുക, മൊത്തത്തിൽ ഭയങ്കര പണിയായിരുന്നു ആ ഒരു ദിവസം. ഒന്നും എവിടെയും അയൽവാസികളും കൂടിയും കാണാനോ സംസാരിക്കാനോ ഒന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. മുറ്റത്താണെങ്കിൽ ഫുള്ള് കച്ചറാണ്. കാരണം നാല് ഭാഗം മരങ്ങളുള്ളതുകൊണ്ട് തന്നെ കാറ്റുള്ള കാരണം ഫുള്ള് ഇല വീണ് കിടക്കുകയാണ് കേട്ടോ. എന്താ ഇവനാണ് കേട്ടോ ഇക്കാടെ അനിയൻ്റെ മോനെ. അവനുണ്ടെങ്കിൽ സമയം പോണതേ അറിയില്ല. ഭയങ്കര എന്താ പറയുക, കുസൃതി കാട്ടണ നല്ല രസമാണ് കേട്ടോ അവൻ്റെ സംസാരമൊക്കെ കേൾക്കാൻ. അവനുണ്ടെങ്കിൽ സമയം പോണതേ അറിയില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് നാത്തൂൻ്റെ മക്കളൊക്കെ വരും കേട്ടോ. ഞാനങ്ങനെ ഉള്ളിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. എനിക്ക് വന്നു കഴിഞ്ഞാൽ ഈ തൊടി കൂടെ ഒക്കെ ഒന്ന് നടക്കണം കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പണ്ട് ഇവിടെ നിൽക്കണ സമയത്ത് ഇതിനൊന്നും ഒരു വില ഉണ്ടാവില്ല. ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്നത് തന്നെ എന്തോ ഒരു സന്തോഷമെന്നറിയോ. അപ്പം ഞാനങ്ങനെ വെറുതെ അതിനൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ഫുള്ള് എന്താ പറയുക, ഈ പട്ടിയും കാര്യങ്ങളൊക്കെ തെങ്ങുമെന്ന് വീണിട്ട് ഉണങ്ങി കിടക്കണു കേട്ടോ. അപ്പോൾ പിന്നെ അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് തന്നെ ഒക്കെ അങ്ങനെ കിടക്കുകയാണ്. പിന്നെ അറ്റത്തൊക്കെ തെങ്ങുണ്ട്. ആ തെങ്ങിൻ്റെ ചുവട്ടിൽ പോയി തേങ്ങ എടുക്കാനൊക്കെ ഇതിനെ നടന്ന് നടന്നൊരു വഴിയൊക്കെ ആയതായിരുന്നു. ഇപ്പം പിന്നെ ആളും ഇല്ലാത്ത കാരണം ആ വഴിയൊക്കെ പോയി മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ പാമ്പുണ്ടെങ്കിൽ അറിയില്ല കേട്ടോ. ആദ്യമൊക്കെ നമ്മുടെ തൊടിയിൽ എപ്പോഴും ചേരനെ എപ്പോഴും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് വരാറുണ്ടെന്നൊക്കെ പറയാറുണ്ട് ഇവർ. അപ്പം ഞങ്ങളതങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ നാട്ടിലെ ഫേമസ് ആയ കടയാണ് കേട്ടോ സാമിയ സെൻറ്റർ. നമ്മൾ എന്തുണ്ടെങ്കിലും ആദ്യം ഈ ഒരു സാമിയൊക്കെ വരിക, അവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കയറി ഞാൻ ഓരോ ഷാളെടുത്ത് ഇക്കാക്ക് ഷർട്ടിൻ്റെ തുണിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി നമ്മൾ അതെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഡ്രസ്സും ഫാൻസിയും എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ അവിടുത്തെ ഉള്ള എല്ലാവരും ഈ ഒരു ഷോപ്പിലേക്കാണ് വരാറ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം കഴിഞ്ഞ് നമ്മൾ ശനിയാഴ്ചയാണ് നാട്ടിലെത്തിയത്. അത് കഴിഞ്ഞ് ഞായറാഴ്ച അവിടെ നിന്ന് തിങ്കളാഴ്ചയാണ് നമ്മൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോരുന്നത്. അപ്പോൾ അന്നത്തെ ആ പോരുന്ന ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ തലേദിവസമൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും പോയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയുള്ള വീഡിയോ ആണിത്. രാവിലെ എന്ന് പറഞ്ഞാൽ കുറച്ച് വൈകി, കുറച്ചുകൂടി നേരത്തെ എണീക്കാൻ ഇതാ കാണുന്ന സ്ഥലത്തൊക്കെ എന്താ പറയുക, ഈ കോടമഞ്ഞ് പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ടൈം ഈ ഒരു ടൈമാണ്. പക്ഷെ എനിക്കത് കാണാൻ പറ്റിയില്ല. അപ്പത്തിനും കുറച്ച് സമയം വൈകി പോയിട്ടാ. ഒരു ഏകദേശം ഒരു 6 മണിയോളം ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. ഇവിടെയാണ് ഭയങ്കര സൗണ്ട്. അതെന്തിൻ്റെ സൗണ്ടാണെന്ന് അറിയില്ല. ആ സൗണ്ട് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചായയും കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുറ്റമൊക്കെ ഞാൻ തലേദിവസമൊക്കെ അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നും കൂടി അടിക്കാമെന്നിപ്പോൾ ഏതായാലും പോവല്ലേ. പിന്നെ കുറച്ച് തോനെ അടിക്കാനുണ്ട്. ഞാനാണെങ്കിൽ ഫ്രണ്ട് ഭാഗമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ നിന്നുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാൻ പോയില്ല. ഇത് നമ്മുടെ ബാക്ക് ഭാഗമാണ് കേട്ടോ. മുറ്റടിക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം വേണം. അത്രയും മുറ്റമുണ്ട് കേട്ടോ ഫുള്ളായിട്ട് അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് മുറ്റടിക്കാൻ ഞാൻ കുറച്ച് നേരത്തെ എണീക്കും. കാരണം എല്ലാം കൂടി രാവിലെ എത്തില്ല, കുട്ടികളെ സ്കൂളിൽ പോകലും മുറ്റടിക്കലും ഒന്നും എത്തൂല. ഇപ്പം അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 4 കൊല്ലം 5 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മളിവിടെ അവൻ്റെ കല്യാണം കഴിഞ്ഞ് 1 കൊല്ലം എന്തോ അവിടെ നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം അതിന് മുന്നൊക്കെ ഞാൻ തന്നെയാണ് എല്ലാം ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ തീരെ സമയം ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. മുറ്റടിക്കലും അതുപോലെ അതൊക്കെ രാവിലെ സ്ഥിരം ചെയ്യണ പണിയാണ്. മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പിടിക്കൽ, ഇതാ ഈ കണ്ട കുപ്പികളൊക്കെ ഇനി ഫ്രിഡ്ജിലേക്ക് കയറ്റാനുള്ളതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെള്ളം നിറച്ച് വെക്കണതേ കാണുള്ളൂ. അത് കഴിയണത് ഏത് വഴിക്കാണ് കഴിയുന്നതെന്ന് അറിയില്ല. ഇവിടെ എല്ലാവരും എന്താ ഈ തണുത്ത വെള്ളം കുടിക്കുള്ളൂ കേട്ടോ. ഒരു 10-12 കുപ്പി പോരാന്ന് തോന്നണം, അതിലും മേലെ കുപ്പികളുണ്ട്. ഇതൊക്കെ കുപ്പി വലിയ വെള്ളം നിറച്ച് വെക്കുക പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെ ആ വെള്ളം പിടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചായയും കടി ഉണ്ടാക്കണ പണിയല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ഫേമസ് അപ്പം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ ഒരു അപ്പം ഉണ്ടാക്കുക കേട്ടോ. അരിപ്പൊടി കലക്കിയ അപ്പം, ഞാൻ പറയലില്ലേ കലക്കി പറഞ്ഞ അപ്പം എന്ന്, അതാണ് ഈ അപ്പം. അപ്പോൾ ഈ ഒരു അപ്പം എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ളൊരു ചട്ടി ഉണ്ടല്ലോ, ഈ രണ്ട് കാതുള്ള ചട്ടി, അതിലാട്ടം നടക്കുള്ളൂ. അപ്പോൾ ആ ചട്ടകം എടുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ ഞാനീ തപ്പണത്. അവളുള്ളപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എവിടേക്ക് എന്തൊക്കെയാണ് വെച്ചേക്കണെന്ന് നമുക്കറിയാലോ. ഇതിപ്പോൾ അവളെവിടെ വെച്ച് ഒന്നും അറിയില്ല. ഞാൻ നിന്ന് തപ്പാണ് എവിടെ ഇപ്പോൾ ചട്ടകം. ലാസ്റ്റ് തപ്പിത്തെരഞ്ഞ് കിട്ടിയിട്ടോ. നമ്മൾ പെട്ടെന്നാണ്ട് കയറി ചെന്നിട്ട് എവിടെ എന്താ ഒരു ആകെ കൂടിയ തപ്പലാണ് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ. അങ്ങനെ ദാ ഇതാണ് നമ്മുടെ അപ്പം. ഈ ഒരു രണ്ട് കാതുള്ള ഈ ചട്ടി ഉണ്ടല്ലോ, ഇതിനെന്താ പേര് പറയുമല്ലോ, ഇൻഡാലിയത്തിൻ്റെ ചട്ടി എന്നെന്തോ പറയും. ഇതിലാണ് ഈ ഒരു അപ്പം ശരിക്കും അതിൻ്റെ ഒരു ഇതിൽ കിട്ടുള്ളൂ. ശരിക്കും ഈ ഒരു അപ്പം ഉണ്ടല്ലോ നമ്മുടെ അടുപ്പിൽ ഉണ്ടാക്കണം. അപ്പം പിന്നെ അടുപ്പ് കത്തിക്കാൻ മടിയുള്ളതുകൊണ്ട് തന്നെ ഗ്യാസുമ്മൽ തന്നെ കേട്ടോ ചെയ്യൽ. പിന്നെ എൻ്റെ അടുത്താണെങ്കിൽ ഈ ഇങ്ങനത്തെ ഒരു ചട്ടിയില്ല, എൻ്റെ കയ്യിൽ സാധാ ഇരുമ്പിൻ്റെ ചട്ടിയാണ്. നമ്മൾ ശരിക്കും അടുപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വടിക്കിണി. ഇതിന് നമ്മളിവിടെ വടിക്കിണി എന്നാണ് പറയുക കേട്ടോ. ഇവിടെ ഉമ്മയും എല്ലാവരും വടിക്കിണിയിൽ വെക്കുക ചോറ് അങ്ങനെയൊക്കെയാണ് പറയുക കേട്ടോ. പണ്ടത്തെ ആൾക്കാർ വടിക്കിണി എന്ന് തന്നെയല്ലേ പറയുക. ഇപ്പം പിന്നെ അടുപ്പൊന്നും കത്തിക്കാത്തതുകൊണ്ട് അവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണമല്ലോ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കുകയാണെങ്കിൽ തക്കാളി കറി ഉണ്ടാക്കുക, ഉള്ളിയും തക്കാളി ഇട്ടിട്ട് കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പണ്ടൊക്കെ അടുപ്പ് കത്തിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം അടുപ്പ് കത്തിക്കാൻ ഭയങ്കര പൂതിയാട്ടൊക്കെ. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം, തിരുവനന്തപുരം വന്നതിന് ശേഷമാണ് ഇതൊക്കെ മിസ് ചെയ്യണത്. പണ്ടത്തെ ഇപ്പോൾ എനിക്കിഷ്ടം ഇതേപോലെ ഒരു ഓടിട്ട വീട്ടിലൊക്കെ താമസിക്കാനാണ് കേട്ടോ. പണ്ടത്തെ ആ ഒരു ഇതൊക്കെ ഭയങ്കര മിസ്സാവണ ഓരോ കാര്യങ്ങൾ, തൊടിയിൽ കൂടെ ഇങ്ങനെ നടക്കണതും അതുപോലെ അടുപ്പ് കത്തിക്കുക. ഇപ്പോഴാണ് അതിന്റെയൊക്കെ വില എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കണത്. നമ്മൾ ഈ നാട് വിട്ടു പോകുമ്പോഴാണ് നമുക്കതിന്റെ വില അറിയുള്ളൂ. ഇപ്പം ഈ നാട്ടിൽ നിൽക്കണവർക്ക് നമ്മുടെ നാടിന്റെ വില ഒന്നും അറിയണില്ല എന്ന് തോന്നുന്നത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് മിസ് ചെയ്യണ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ദിവസം പോണതേ അറിയില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനൊക്കെ വരുള്ളൂ. നമ്മൾ ഇത്തവണ 3 ദിവസം പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസം തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. അപ്പോൾ അങ്ങനെ വന്നിക്കണം കേട്ടോ. അപ്പോൾ അതാ ഏലക്കായൊക്കെ ഇട്ടിട്ട് ചായ വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ കേട്ടോ. ഇവിടെ ഉള്ളവരും കട്ടൻ ചായ തന്നെ കേട്ടോ കുടിക്കാറ്. അപ്പോൾ അതാ ചായ തിളച്ചിട്ടുണ്ട്. എന്ത് രസമല്ലേ ഈ സൗണ്ടൊക്കെ കേൾക്കാൻ. രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ അതുപോലെ സൗണ്ടും അതുപോലെ കിളികളും, ഒരുപാട് കിളികളിങ്ങനെ വന്നിരിക്കണം. അപ്പം മഴ ആയതുകൊണ്ട് അങ്ങനെ കാണുന്നില്ല കേട്ടോ. പിന്നെതാ ഈ ഒരു കുരുമുളക് കണ്ടോ, ഇത്തവണ ആദ്യമായിട്ടാണ് കേട്ടോ ഇതിൽ കായ്ക്കണത്. തിരിയിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കുഴിച്ചിട്ട കുരുമുളകൊന്നല്ല, ഇത് തന്നെ ഉണ്ടായി വന്നത്. ആ തന്നെ ഉണ്ടായി വന്നത് എവിടെയെന്ന് അറിയാം നിങ്ങൾക്ക്? ഇത് ഒരു കിണറിന്റെ പടവുമ്മ കൂടെയാണ് കേട്ടോ. ഇതിന്റെ മുരടും കാര്യങ്ങളൊക്കെ കിണറിന്റെ ഉള്ളിലാണ്. എങ്ങനെ അത് ഉണ്ടായി എന്നുള്ളത് ആർക്കും അറിയില്ല. ഒരു മുരടുമ്മന്ന് അങ്ങനെ പടർന്ന് പടർന്ന് ഇപ്പം മൊത്തത്തിൽ കിണറിന്റെ പടവുമ്മ കൂടെയാണ് കേട്ടോ. അതിലാണെങ്കിൽ വെള്ളമൊന്നുമില്ല, മഴക്കാലത്ത് ഉണ്ടാവുള്ളൂ. അത് ഞങ്ങൾ ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. അതിന്റെ വെള്ളം നമ്മൾ കുഴൽക്കിണറാണ് ഉപയോഗിക്കണത്. അപ്പം എന്താ ഞാൻ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ എല്ലാവരും ഇക്കയും മക്കളൊക്കെ എണീറ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എവിടെ പോകണമെന്നറിയോ? ഇക്കാടെ അനിയന്റെ വൈഫിനും കുട്ടീനെയും കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ കുട്ടീനെ കണ്ടിട്ടില്ല. അവൾ ഡെലിവറി കഴിഞ്ഞിട്ട് 10-30 ദിവസമായി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വരുന്നതുകൊണ്ട് തന്നെ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ എന്താ ആവശ്യമെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ ഇതുവരെ. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാ നാട്ടിൽ വന്നതെന്ന് വെച്ചാൽ ഇക്കാടെ ഉമ്മാടെ കൊല്ലം തികയലായിരുന്നു കേട്ടോ. മരിച്ചിട്ട് ഒരു കൊല്ലം തികയായിരുന്നു. അതിന് വേണ്ടി വന്നതാണ് നമ്മൾ. അപ്പോൾ നാത്തുമാരും എല്ലാം അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം തന്നെ പോയി. അപ്പം നമ്മളും പോവാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അന്നത്തെ ദിവസം തന്നെ പോയിട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അനിയത്തിനെ കാണാൻ വേണ്ടി പോവാണ്.
എന്തേ ഇന്ന് ഛർദിച്ചോ? ഛർദിച്ചോ? പുറത്തേക്ക് ഇറങ്ങിയതല്ലേ.
തൊള്ള കയ്യേ തൊള്ളയുടെ തൊണ്ടേക്കില്ലേ?
സായിക്കാണെങ്കിൽ കാറിൽ കുറച്ച് നേരം ഇരുന്ന് അപ്പം ഛർദ്ദിക്കാൻ വരും കേട്ടോ. അപ്പം ഛർദ്ദിക്കാൻ വരികയാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാടെ അനിയൻ്റെ കുട്ടി ലല്ലുന്നാട്ടോ അവനെ വിളിക്കുക. അവനക്കാണെങ്കിൽ പോണമെന്നേ ഇല്ല, നമ്മളിവിടെ നിൽക്കുക എന്നുള്ളതിലാണ് കേട്ടോ അവനക്ക് തിരിച്ച് പോണമെന്നേ ഇല്ല. അവന് കിച്ചുവിൻ്റെ മടിയിൽ തന്നെ അങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. കിച്ചുവിനെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനിവിടെ വന്നു കഴിഞ്ഞാൽ അവനെ കുളിപ്പിച്ചു കൊടുക്കലും പല്ലേപ്പിക്കലും ഒക്കെ അവനാണ്. അതുകൊണ്ട് ഭയങ്കര അവനെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോഴേ അവൻ്റെ മുഖമൊക്കെ മാറിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അവനാണെങ്കിൽ ബാഗും കയ്യിലൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു അവന്, പാവം. ഇനിയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ബാഗും കയ്യിൽ തൂക്കിയിട്ടാണ് നിൽക്കണത്. അനിയത്തിൻ്റെ വീട് തിരൂരാണ് കേട്ടോ, കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് രാത്രിയൊക്കെ അവനക്ക് എന്തെങ്കിലും വരണം എന്നൊക്കെ തോന്നിയാൽ കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ വീട്ടിൽ ആളില്ലാത്തതല്ലേ, അതുകൊണ്ട് അവനെ ഇവിടെ നിർത്തിയേ പറ്റുള്ളൂ. അവനാണെങ്കിൽ വാശി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ കരച്ചിൽ കേട്ടിട്ട് നമുക്ക് വരാനും തോന്നണില്ല. പിന്നെ ഒരു വിധത്തിലാണ് പറഞ്ഞ് ഇതാക്കി നമ്മൾ അവിടുന്ന് എങ്ങനെയൊക്കെയാണ് ഇറങ്ങിയത് കേട്ടോ. നേരം പോലെ പറയാനൊന്നും പറ്റിയില്ല. പെട്ടെന്ന് നമ്മൾ ഇറങ്ങി പോന്നു കേട്ടോ. അവനക്ക് ഇനി കൂടുതൽ സങ്കടമാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ അങ്ങനെ നിൽക്കുകയാണ്. അവന് വിടണേ ഇല്ല. കിച്ചുവിൻ്റെ കൈമേൽ തൂങ്ങിയിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ അവന്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം എന്താ വെച്ചാൽ തിരിച്ച് പോകണമെങ്കിൽ 3 മണിക്കാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അപ്പത്തിന് അങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തും വേണം. അപ്പോൾ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ അവനവിടെ നിർത്തിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമ്മൾ തിരുവനന്തപുരം പോയിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.